നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യം വീ റ്റു ഇലക്ട്രിക്കൽസ് ഇനി വിശാലമായ ഷോറൂമിലേക്ക്. പുതിയ ഹോൾസെയിൽ ഷോറൂം നെല്ലിക്കുഴി സെൻട്രൽ ജംഗ്ഷനിൽ ആരംഭിച്ചു.
ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഉൽപ്പന്നങ്ങളുടെ ഹോൾസെയിൽ ശേഖരമൊരുക്കിയാണ് നെല്ലിക്കുഴി വി ടു ഇലക്ട്രിക്കൽസിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നെല്ലിക്കുഴി സെൻട്രൽ ജംഗ്ഷനിൽ മൂവായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് അതിവിശാലമായ ഈ ഷോറൂമിന്റെ പ്രവർത്തനം. അത്യാകർഷകങ്ങളായ എൽ ഇ ഡി ലൈറ്റുകളുടെ അതിവിശാലമായ ശേഖരവും ഇവിടെയുണ്ട്. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ വി ടു ഇലക്ട്രിക്കൽസിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ട് എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകളും അതേപോലെ നവവത്സര ആശംസകളും നേരുന്നു. കോതമംഗലം നെല്ലിക്കുഴിയിൽ വി ടു ഇലക്ട്രിക്കൽസ് എന്ന പേരിൽ നിരവധി വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു ഷോപ്പ് ഇവിടെ വിപുലീകരിച്ച് നല്ല സംവിധാനത്തോടു കൂടി ഇലക്ട്രിക്കലും സാനിറ്ററിയും ഒക്കെ ലഭ്യമാകുന്ന ഒരു ഷോപ്പാണ് ഇവിടെ ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇത്തരം പ്രദേശങ്ങളിലൊക്കെ കടകൾ വലുതായി വരുന്നതോടുകൂടി തന്നെ നമ്മുടെ പ്രദേശവും നഗരവുമൊക്കെ വികസിച്ച് വലിയ നഗരമായി വളരുകയും അതിലൂടെ ധാരാളം ആളുകൾ ജോലിയും കച്ചവടവുമായി വരുമ്പോൾ തന്നെ നമ്മുടെ നഗരത്തിന് തന്നെ അത് പ്രശസ്തിയുമാണ്. ഇത്തരം ഷോപ്പുകൾ തുടങ്ങുന്ന ആളുകൾക്കൊക്കെ നാഥൻ അള്ളാഹു എല്ലാ രീതിയിലും ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ഇലക്ട്രിക്കൽ സെക്ഷന്റെ ഉദ്ഘാടനം ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
ഈ അവസരത്തിൽ നെല്ലിക്കുഴിയെ സംബന്ധിച്ചിടത്തോളം, ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷകരമായ ഒരു സാഹചര്യമാണ്.
ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു.
വി ടു ഇലക്ട്രിക്കൽസ് കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലമായി നമ്മുടെ നാട്ടിൽ നല്ല സേവനം നൽകി വരുന്ന ഒരു സ്ഥാപനമാണ്.
ഇലക്ട്രിക്കൽ സെക്ഷന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഡീൻ കുര്യാക്കോസ് എം പി ആണ്.
അപ്പോൾ അതിവിശാലമായ ആ, ഒരു ഷോറൂം പോലെ നമുക്കിവിടെ ആ, പുതിയ ഒരു തുടക്കമായി ഇപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി കൂടുതൽ ഉൽപ്പന്നങ്ങൾ, കൂടുതൽ പ്രോഡക്ട്സ് ജനങ്ങളിൽ എത്തിക്കുന്ന തരത്തിലേക്ക് ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങളെല്ലാം, സാനിറ്ററി വെയർ ഉൾപ്പെടെ ഒരു വീടിനാവശ്യമായിട്ടുള്ള എല്ലാ ആ, ഗുണമേന്മയുള്ള ആ, വസ്തുക്കളും ആ, ഇവിടെ നിന്ന് ലഭിക്കുന്നു.
M L A Antony ജോണാണ് സാനിറ്ററി സെക്ഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്.
ഈ അവസരത്തിൽ ഇതിൻ്റെ ഉടമസ്ഥർക്കും എല്ലാവർക്കും ഒരായിരം ആശംസകൾ അറിയിക്കുകയാണ്.
കോതമംഗലം M L A Antony John sanitary section ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലമായി നെല്ലിക്കുഴിയിൽ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന വി ടു ഇലക്ട്രിക്കൽസ് വിപുലീകരിച്ചുകൊണ്ട് ഇന്നു മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നെല്ലിക്കുഴി അനുദിനം വികസിച്ചു വരുന്ന ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് ഫർണിച്ചർ വ്യവസായ രംഗത്തടക്കം ഒട്ടേറെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഈ മേഖലയിൽ ഈ രംഗത്ത് ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ തന്നെ ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു ഇടപെടലാണ് കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷക്കാലവും ഈ സ്ഥാപനം നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ നാട് നൽകിയിട്ടുള്ള സഹകരണവും പിന്തുണയും തുടർന്നും വി ടു ഇലക്ട്രിക്കൽസിന് നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു.
Kothamangalam block panchayat president P A M Basheer ആദ്യ വിൽപ്പന നടത്തി.
കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലമായി ഏത് കൊച്ചുകുട്ടിക്കും തിരിച്ചറിയുന്ന ഒരു സ്ഥാപനമാണ് വി ടു ഇലക്ട്രിക്കൽസ്. വീട് എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. അത് വളരെ മത്സരബുദ്ധിയോടെ ഭംഗിയാക്കാൻ പൊതുസമൂഹം തയ്യാറായി വരുമ്പോഴാണ് ആധുനിക കാലഘട്ടത്തിനനുസൃതമായി സാനിറ്ററി ഉൾപ്പെടെ മുഴുവൻ ഇലക്ട്രിക് ഉൾപ്പെടെ സ്വിച്ച് ഉൾപ്പെടെ എല്ലാ ഉൽപ്പന്നങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ വി ടു ഇലക്ട്രിക്കൽസിന്റെ നവീകരിച്ച ഷോറൂം ഇവിടെ തുടർന്ന് പ്രവർത്തിക്കുന്നത്. വലിയ പിന്തുണ പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് മുൻകാലങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. ഇനിയും എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഈ സ്ഥാപനത്തിന് ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സീലിംഗ് ഫാനുകൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കും ഇരുപത്തിരണ്ട് what L E D ട്യൂബുകൾ നൂറ്റി അൻപത് രൂപയ്ക്കും ഇരുപത് what L E D ട്യൂബുകൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കും ഇവർ നൽകി. ഒൻപത് what L E D ട്യൂബിന് അൻപത് രൂപയാണ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വില. ഉദ്ഘാടന ദിവസം എത്തിച്ചേർന്ന ആളുകളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ വിജയികളായവർക്ക് മികച്ച സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഏവർക്കും ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നതോടൊപ്പം നല്ലൊരു പർച്ചേസിംഗ് അനുഭവത്തിനായി വി ടു ഇലക്ട്രിക്കൽസിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് സ്ഥാപന ഉടമയും ജീവനക്കാരും.
ഇലക്ട്രിക്കൽ സെക്ഷനിൽ തന്നെയാണെങ്കിൽ നിലവിൽ ഇന്ത്യയിൽ ലഭ്യമായ എല്ലാ ബ്രാൻഡുകളും, മുൻ മുൻപന്തിയിൽ നിൽക്കുന്നതായ എല്ലാ ബ്രാൻഡുകളും ഉൾപ്പെടു ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും കുറഞ്ഞ വിലയിൽ, ഇത് ആളുകൾ കോയമ്പത്തൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ പോയി മേടിക്കുന്നതായ റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. നേരിട്ട് കമ്പനിയിൽ നിന്ന് നേരിട്ട് നമ്മൾ സാധനം വാങ്ങുകയാണ്. കമ്പനിയായിട്ട് നേരിട്ട് ടൈപ്പായി സാധനം വാങ്ങിക്കുന്നത് കൊണ്ട് മാക്സിമം റേറ്റ് നമുക്ക് പാർട്ടിക്ക് മേടിക്കുന്ന കസ്റ്റമർക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ കാര്യങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിലവിൽ കിട്ടുന്ന എല്ലാ ബ്രാൻഡുകളും തന്നെ നമ്മൾ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ ബ്രാൻഡുകൾ കൂടി നമ്മൾ നോക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ എല്ലാവർക്കും റേറ്റ് മാക്സിമം കുറച്ച് കൊടുക്കുന്ന രീതിയിലാണ് നമ്മൾ നോക്കുന്നത്.
കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഞങ്ങളുടെ പിതാവ് വളരെ ചെറിയ തോതിൽ തുടക്കം കുറിച്ച വി ടു ഇലക്ട്രിക്കൽസ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ ബൃഹത്തായ മൂവായിരം സ്ക്വയർ ഫീറ്റ് ഹോൾസെയിൽ ഷോറൂമോട് കൂടി കോതമംഗലം താലൂക്കിലെ തന്നെ ഏറ്റവും വലിയ വ്യാപാര സ്ഥാപനത്തിനാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചത്. ഇതിൽ ഏറ്റവും നന്ദി പറയേണ്ടത് ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളോടാണ്. അവര് ഈ സ്ഥാപനത്തെ അത്രയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഏറ്റവും വലിയൊരു സ്ഥാപനമായി ബൃഹത്തായ ഈ ഷോറൂം ഇവിടെ ഇന്ന് നാടിന് സമർപ്പിക്കുവാൻ സാധിച്ചത്.
സാനിറ്ററി രംഗത്ത് വളരെ വിപുലമായ ഒരു ശേഖരമാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഉന്നതമായ ബ്രാൻഡുകളുടെ ഗുണ വളരെ തുച്ഛമായ വിലയിൽ നിങ്ങൾക്ക് ലഭ്യമാവുന്ന രീതിയിൽ കോതമംഗലം താലൂക്കിലെ ഏറ്റവും വലിയ ഒരു ഷോറൂമാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്ക് വേണം. നാളിതുവരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാവരോടും ഉള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നു.
Media sixty Kothamangalam.